ഇന്ന് തിരുവോണം. മോനും മരുവൾക്കും കുട്ടികൾക്കും ദുബായിലോണം, മോൾക്കും പേരക്കുട്ടികൾക്കും മലേഷ്യയിലോണം, ഞാനോ തനിച്ചിരുന്നോണം. ആരുമില്ലെങ്കിൽ ഇതൊന്നും മുടക്കാൻ പറ്റില്ലേ? ഇതൊക്കെ ഓരോ ശീലങ്ങളാണ്. താഴത്തൊന്നും പോവില്ല, മോളിലെ.
കഴിഞ്ഞ പ്രാവശ്യം ചെക്കന്മാര് ഓണത്തിന് അനങ്ങമലമൽക്ക വിളിച്ച്. പ്രാവശ്യം ഒരു മലമ്പുഴയിലും കിട്ടണേ.
യാ മൊയ്യുദ്ദീൻ.
ഇപ്പൊ
രണ്ട് മൈസൂർ പഴം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര കഴിഞ്ഞ് വീണ് അവലും വെള്ളമായി മാറി.
ഈ തന്തപ്പ് എന്തിനാ വിളിക്കണു?
മോഹിനിങ്ങളെ
പടച്ചോനെ, വല്ല ആസ്പത്രി കേസാവോ?
കൊണ്ടടിക്കുമ്പോൾ അതാണ് ഹറാം.
ആ.
ആ, എന്താ മണിയേട്ടാ?
നീ എവിടെയാ?
ഞാൻ ഇവിടെ ഉണ്ട് ഓട്ടോയില്.
ഓണായിട്ട് ഓട്ടോ ഓടിക്കേ. നീ ഇങ്ങോട്ട് വന്നാ നമുക്ക് ഇവിടെ കൂടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. അന്ന് പൊളിക്കും.
എങ്ങനെ ആഘോഷിക്കണ്ട ഓണ? ഒറ്റയ്ക്ക് ഇവിടെ എങ്ങനെ? നാസറിനോട് കുറച്ച് വിഷമം പറഞ്ഞിരുന്നാലെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ.
ചെക്കന്മാരൊക്കെ ഒന്ന് വിളിക്കട്ടെ. ആ സത്യ, ഇജ്ജ് എവിടെ?
ആ നാസർക്കാ, ഞാൻ അമ്പലത്തിലാണേ.
ഇജ്ജ് അമ്പലത്തിൽ നിന്നും വേഗം വാടാ. നമ്മുടെ ചെക്കന്മാരൊക്കെ വിളിക്കാം. നമ്മുടെ മറ്റേ തെക്കേലെ മണിയേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഇന്ന് ഓണായിട്ട് നമുക്ക് അവിടെ കൂടാ.
അതെ.
അയാളുടെ അടുത്ത് പൂത്ത പണണ്ടാ.
ഓക്കേ. അമ്മേ ഭഗവതി.
ഈ ഓണത്തിന് നിന്ന് ഞാൻ ഓഫാവും. മണിയേട്ടാ.
മണിസേട്ടോ.
നാസറേ, ഇതെന്താ എല്ലാരും കൂടി?
അപ്പൊ നിങ്ങളല്ലേ ഫോൺ ചെയ്ത് ഓണത്തിന് നമുക്ക് ഇവിടെ കൂടാന്ന് പറഞ്ഞിട്ട്?
അല്ല, ഞാൻ വിളിച്ചത്.
ഒന്നും പറയണ്ട, ഒക്കെ നാസർ വരികയുടെ ചെക്കന്മാരെ. ഇതെന്താ മണിയേട്ടാ, ഇതാ പൂക്കളം?
അതെ, മക്കളും കുട്ടികളൊന്നും ഇല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പൂ പറിക്കാൻ പറ്റണ്ടേ?
നിങ്ങളൊന്നും പറയണ്ട ചെക്കന്മാരെ, ഈ പൂവന്നിട്ടായി.
നിനക്ക് ആരുടെ അതിന് വിളിച്ചാൽ ഈ പരിപാടി?
ഇതൊക്കെ നമ്മുടെ കുട്ടികളാ.
ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അല്ലടാ, സത്യേട്ടൻ വന്നില്ലല്ലോ, നിങ്ങൾ വിളിച്ചോ?
ഏത് സത്യൻ? സിനിമ നടനോ?
സിനിമാ നടൻ മരിച്ചിട്ട് കാലത്രയായി.
ഓ.
ഇതാ ഭാർഗവേട്ട സത്യം.
അവനെവിടെ?
അവ അമ്പലത്തിലാണേ.
ഓ, ഒന്നിനെങ്കിലും ഈശ്വരഭക്തി ഉണ്ടല്ലോ.
ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ, അമ്മേ നാരായണാദി.
എടാ മണിയരുടെ വീട്ടിക്കേ. എടാ ഗൾഫിലുള്ള സുധീഷിന്റെ അച്ഛല്ലേ മണിയര്, ആ അവിടേക്ക് തന്നെ ഒരു 12 മണിയൊക്കെ മുന്നേ എത്തണം കേട്ടോ.
ആ, അയ്യോ.
നാസറേട്ടാ.
ആ, സത്യം എന്ന് പറഞ്ഞപ്പോ മനസ്സിലായില്ല. അത് നന്നായി. അമ്പലത്തുനിന്ന് പ്രസാദമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഏ, അത് തൊടാനുള്ളതല്ല, അത് തൊട്ട് വെക്കാനുള്ളതാണ്.
എന്തിന്?
അല്ല, ഓണൊക്കെ അല്ലേ, ഞാനൊരു സാധനം. ഇത് പുളിയഞ്ചിയാണ്.
അല്ല, ഇജ്ജ് ഞാൻ വിളിക്കുമ്പോ എവിടെയെന്ന് പറഞ്ഞു?
മിടുക്കൻ. അത്രേ ദാസ് അവിടെ ഇരിക്കുന്നുണ്ട്. അലമാരയിലായിട്ട് എടുത്തോ. നീ കുരുത്തള്ളോനാ മോനെ, കുറച്ചൊഴിക്കട.
ഇതാടാ, ഇത് പുരാണ വസ്തു, അതിന് വല്ല കൊടുക്കണ്ട.
പുരാണ വസ്തു അല്ല സേട്ടാ, പുരാതന വസ്തു.
എന്നൊക്കെ വേറുണ്ട് പങ്കാളിക്ക്. ഡാ, എന്താ ഉറങ്ങി?
ആ സത്യേട്ടാ, ഞാൻ ഓർക്കായിരുന്നേ, പഴയ പോലത്തെ ഓണാണ് ഇപ്പത്തെ ഓണം. തെങ്കാശിയിലൊന്നും പടക്കം കിട്ടാനില്ല.
പടക്കം?
വേറെ വിളിക്കണേ. ആ ഹലോ, ആ, എവിടെ എത്തിയോ? എവിടെ ഗേറ്റിലോ? അത് വരും. എടാ ഭാസ്കര, ഇങ്ങോട്ട് വന്ന്. എവിടെ?
അതായത് നാസറേ, അല്ല മണിമാമേ.
മതിയില്ലേ?
ഓണം വന്നല്ലോ.
അല്ലേ, നിർത്തി.
പിറന്നല്ലോ. ആ. ഏയ്, ഇതല്ലടാ അതിന് വളർത്തിയത്.
സോറി. ആ വെള്ളക്കറി എടുത്തോ, വെള്ളക്കറി.
മഞ്ഞക്കറിതാ.
മഞ്ഞക്കറി വെള്ളക്കറി.
ആരെങ്ങനെ കൊടുത്തത്?
എന്നാ വെള്ളക്കറി.
ആ പൊട്ട, അത് വെള്ളക്കറിയല്ല, അതാണ് കിച്ചടി. ആ സാറേ, എങ്ങനെയാടാ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓണസദ്യ ഉണ്ടാക്കിയത്?
നാസറുള്ളപ്പോ നിങ്ങൾ എന്തിനാ പേടിക്കുന്നു?
നാസർ കോപ്പ് പിഷാരഡീസ് ഇല്ലെങ്കിൽ കാണാറുണ്ടോ?
എന്താ പറഞ്ഞ്?
പിസാരടിസേ.
ആ.
അവിടുന്ന് അത് മേടിച്ചത്.
അത് നന്നായി. ഞങ്ങളെപ്പോലെ മക്കളൊക്കെ വിദേശത്തുള്ളവർക്ക് ഓണാഘോഷിക്കാൻ പിഷാരിഡീസുള്ളത് നന്നായി.
സേട്ടാ, ഇപ്പൊ നാട്ടിലെ ഏത് വിശേഷത്തിനും പിസാരഡീസ് തന്നെ.
ടോട്ടു ഭായ്, സുപ്രോ, ഓണത്തിന് നിങ്ങൾ കയ്യാർത്തരുത്.
മണിയേട്ടാ, കാള എവിടെ? കാള?
കാള തൊഴുത്തില്ലേ.
അതല്ല, നമ്മൾ ഇവിടുന്ന് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് നക്കൂലേ?
എടാ പോത്തെ, കാളൻ അതിതാ.
സേട്ടാ, കുറച്ച് കള്ളൻ.
ആ, അതതിലും വലിയ കള്ളൻ. അല്ല നാസറേ, ഇതിൽ അച്ചാറെവിടെ?
അച്ചാറൊക്കെ ടച്ചിങ്സിൽ തീർന്നില്ലേ?
ഏ, അവനോൻ്റെ അല്ലേ നോക്കി തിന്നടാ, നാല് പുറം നോക്കിയിട്ട്. ഏ?
ശീലമായി സേട്ടാ.
അത് എൻ്റെ പപ്പടം.
നാസർക്കാ, പ്രഷറാണ് നിങ്ങൾക്ക്.
ഇജ്ജ് ഇങ്ങനെ കാട്ടിയാലൊക്കെ പ്രഷർ കൂടുക. നല്ലൊരു ഓണായിട്ട് പപ്പടമില്ലാതെ. കഴിച്ചോളി കഴിച്ചോളി, ആസ്വദിച്ച് കഴിച്ചോളി.
പിന്നെ അധിക കാലം ഉണ്ടാവില്ലല്ലോ കഴിക്കാൻ. ഒന്ന് വേഗം കഴിക്കടാ, എന്റെ പാലട രണ്ട് പരിപ്പായി.
മണിയേട്ടാ, നിങ്ങൾക്ക് ഇനി എന്തായാലും വേണം?
ഒന്നും വേണ്ട നാസറേ, എന്നെ വിളിച്ചത് നന്നായി.
അതാണ്.
കുറെ കാലം ഇങ്ങനെ ഒരു ഓണം സന്തോഷായി.
ആർക്കാ മണിയേട്ടാ ഈ ഭാഗ്യം കിട്ടുക? നിങ്ങളുടെ വീട്ടിലെ ഓണാഘോഷിക്കാൻ മലയാളി മാത്രമല്ല, ബംഗാളി അടക്കം വന്നു.
മടക്കി പിടിച്ച്, ശ്വാസമടക്കി പിടിച്ച് Sochi. Portugal trailing 2-3.
അതെ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ, സന്തോഷായി.
എന്താ ഫോൺ എടുക്കാത്ത?
ഏ?
ആരാ ഫോണിൽ?
അത് മോനാ, ദുബായിന്ന്.
ഓണൊക്കെ അല്ലേ, ഫോൺ എടുക്ക്.
അതെ. എന്തേ? അതെ, ഞങ്ങളിവിടെ ഓണാഘോഷിക്ക, പിന്നെ വിളിക്ക്. അല്ല പിന്നെ.
അല്ലേ, നമുക്ക് ഇനി ഒരു സെൽഫി എടുക്കാം. എന്നിട്ട് പിന്നിട്ട് പിരിയാം.
ആ, അതെ.
ഓക്കെ.